അത് പെട്ട് കിടക്കുന്നതാണ്. അത് റെസ്റ്റ് എടുക്കുന്നതാണ്. അത് അത് വെള്ളത്തിൽ റെസ്റ്റ് എടുക്ക്.
ഇത് കുഞ്ഞു പട്ടിയാ. ഇങ്ങ് വന്നേ നോക്കട്ടെ.
ആ മീൻ പിടിക്കുന്ന. എടി എടി ഗപ്പി ഗപ്പി
എന്റെ പൊന്നൊന്ന് മിണ്ടാതിരിക്കാമോ?
ഏ എന്ത്
ഗപ്പി. അപ്പോൾ എക്സൈറ്റ്മെന്റ്.
ഇതൊക്കെ ആചാരങ്ങളായി.
അതെന്തിനാ അറിയാ?
പട്ടിയെ പട്ടിയെ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ.
പട്ടിയെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
ഹായ് ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എറണാകുളത്ത് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ അഖിലും അഞ്ജനയും ഞാനും റോഷും ഉള്ളൂ. ഞങ്ങൾ നാല് പേരൂടെ ഒരു ബീച്ചിലോട്ടാണ് പോകുന്നത് കേട്ടോ. അത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് കുറേ നാളായിട്ട് എനിക്ക് പോകാൻ ഇതുവരെ പറ്റാത്തൊരു ബീച്ചാണ്. ഞാൻ ഒരുപാട് സേവ് the ഡേറ്റിലും പലരുടെയൊക്കെ സേവ് the ഡേറ്റിലൊക്കെ ഇനി ബീച്ച് കണ്ടിട്ടുണ്ട്. അങ്ങനെ എനിക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ളൊരു ബീച്ചായിരുന്നു. അപ്പം നമുക്ക് പോകുന്ന വഴിക്ക് ഞാൻ ബീച്ചിൻ്റെ പേര് പറയാം. അപ്പം ഞങ്ങൾ നാല് പേരുണ്ട്. അപ്പം ഈ അഖിലാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു കെട്ടിടം കണ്ടത് ഞാൻ പോകുന്ന വഴിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ചുമ്മാ എടുത്ത കേട്ടോ. കാരണം നമ്മൾ ഗ്രാമത്തിൽ നിന്നൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് ഇത് കൂട്ട് എറണാകുളത്തുള്ളവർക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ വലിയ ഇത് തോന്നത്തില്ല. പക്ഷേ എനിക്ക് കണ്ടിട്ട് ഭയങ്കര ഒരു രസം തോന്നിയിട്ട് ഞാൻ എടുത്ത കേട്ടോ. നല്ല രസമുണ്ട് ഇങ്ങനെ അടുപ്പിച്ച് ഇത്രയും ബിൽഡിങ് ഇരിക്കുന്നത്. ഇവിടെ കണ്ടോ കുറേ ബോട്ട് ഇങ്ങനെ നിർത്തിയിട്ടേക്കുന്നത്, നല്ല രസമുണ്ട് കാണാൻ. അടുപ്പിച്ച് ഒരേപോലെ തന്നെ. ഇത് ഞാൻ പലയിടത്ത് ഗൂഗിളിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഫോട്ടോസ്, ഈ സ്ഥലം നോക്കുമ്പോൾ.
നമ്മൾ ബീച്ച് കഴിഞ്ഞു.
അല്ല,
ബീച്ച് കഴിഞ്ഞു.
ബീച്ച് കഴിഞ്ഞ് നമ്മൾ അറബിക്കടലിലെത്തും.
ഇവിടെ എങ്ങാണ്ടാ എൻട്രി കണ്ടോ? നോക്ക്.
അല്ലടാ, നേരെ പൊക്കേ.
ആ നേരെയാണല്ലോ പോകുന്നത്. കണ്ടോ, ഇവിടെ എൻട്രി ഉണ്ട്.
ഇതൊന്നും അല്ല എൻട്രി.
അപ്പോൾ നേരെ നമ്മൾ കടലിനകത്തോട്ട് ചെല്ലുന്നത്.
നേരെ പോകാൻ വന്നേ.
നേരെ നമ്മൾ ഒമാനിലെത്തും.
വഴി ചെറുതായിട്ടൊന്ന് തെറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാപ്പ് നോക്കി വന്നതാണ്. അപ്പം നമുക്ക് വഴി ചോദിച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലത്.
അല്ല, നീ തിരിച്ചോ?
ചേച്ചി ബീച്ചിലോട്ട് പോകുന്ന വഴി നേരെ വിട്ടാ വളപ്പിൽ.
വളപ്പിലോട്ടല്ലേ?
ആ ആ നേരെ പോയാൽ മതിയോ? നേരെ ബീച്ചിലേക്ക് ചെല്ലുന്ന
നേരെ വെച്ചാ ആ അറ്റത്തൊട്ടൊരു വള കടയുണ്ട് അവിടെ. എന്നിട്ട് പടിഞ്ഞാട്ട് പോണം.
പടിഞ്ഞാറ്.
ഓക്കെ
നേരെ ഇങ്ങനെ തെക്കോട്ട് പോയിക്കൊണ്ടിരുന്നോ?
ആ
ഓക്കെ ഓക്കെ
ആ വളപ്പിലോട്ടല്ല, ഇവിടെ ഒന്നല്ലേ,
ഓക്കെ. അതെ അതെ, അല്ല അല്ല അല്ല,
ആ
അങ്ങോട്ട് പോയിക്കോ.
പോയാൽ മതി.
ആ, അവിടെ നിക്കണ കാണാം. ചോദിച്ചാ മതി.
ഓക്കെ, ആ ശരി, പോവാ.
അറ്റത്തൊരു കടയുണ്ട്, അപ്പൊ അത് നേരെ പടിഞ്ഞാട്ട് പോകണം.
ആ ഓക്കെ. ആ,
ശരി.
ഓക്കെ, ശരി, thank you.
നേരെ പടിഞ്ഞാട്ട് വിട്ട വണ്ടി.
അറബിക്ക് വെച്ചാ എവിടെയാ? സൂര്യൻ സൂര്യൻ ഉദിച്ചേക്കുന്നത് എവിടെയാ?
പടിഞ്ഞാറ് പിടിക്കും, പടിഞ്ഞാറ്.
അയ്യോ, അതിന്റെ ഓപ്പോസിറ്റാ
പടിഞ്ഞാറ് എവിടെയാ?
പടിഞ്ഞാറ് അത് നിങ്ങൾ വടക്കോട്ട് പോയിട്ട് പിന്നെ പടിഞ്ഞാറോട്ട് പിടിച്ചാൽ മതി.
പടിഞ്ഞാറ്. അയ്യോ, ഇവരിങ്ങനെയൊക്കെ വടക്ക് പടിഞ്ഞാറൊക്കെ പറഞ്ഞാൽ നമ്മളെ പോലുള്ളവരൊക്കെ എങ്ങനെ മനസ്സിലാവും?
അവരൊക്കെ ഏതെങ്കിലും എവിടെ ചെന്നാൽ പെട്ടുപോയില്ല കേട്ടോ. അവർക്ക് ദിശ അറിയാം, നമ്മളൊക്കെ പെടും.
അതെ, നീ കേട്ടില്ലേ ദിശ അറിയാത്ത പോസ്റ്റ്മാൻ സലീംകുമാറിന്റെ ഡയലോഗ്.
പടിഞ്ഞാറെന്ന് പറഞ്ഞാൽ സൗത്താ.
അല്ല, ദിശ അറിയാന്നില്ല. സൂര്യൻ ഉദിക്കുന്നത് കിഴക്ക്, ആ ഭാഗമാണ് കിഴക്ക്.
സൗത്ത്, നോർത്ത്, ബാക്കി എന്നതാ?
South, north, east, west.
ആ, East, west പോലും അറിയത്തില്ല.
തെക്കോട്ട് പോയിട്ട് പടിഞ്ഞാറോട്ട് പോയാ വന്നേ.
ഈ സൂര്യനുണ്ടെങ്കിലേ നമുക്ക് ദിശ അറിയാൻ പറ്റുള്ളൂ. ഇവർക്ക് അതുപോലും ഇല്ല.
ദേ സൂര്യൻ എവിടെ സൈഡില്?
സൂര്യൻ അപ്പൊ
ഓപ്പോസിറ്റ് പടിഞ്ഞാറ്.
സൂര്യൻ,
സ- സൂര്യൻ
ഏ സൂര്യ സൂര്യ
ഏ സൂര്യൻ, സൂര്യൻ
ബ്രോ, ബീച്ചിലേക്ക് നേരെ.
നേരെ
നേരെ കുറെ നേരം നേരെ പോകാൻ തുടങ്ങിയിട്ട്
അതെ,
അവരോട് വേണേ ടീമേന്ന് ചോദിക്കാന്ന്. പക്ഷേ എനിക്ക് ആരെങ്കിലും ടീമേന്ന് വിളിക്കണം.
ഇത് നമ്മള് വന്ന സ്ഥലത്ത്
ആണല്ലേ?
അയ്യോ,
നീ വഴി കാണുന്ന ഏതൊരു ചേട്ടനോട് ഈ ടീമേ?
ടീമേ, അതെ, ബീച്ചിലേക്കുള്ള പോണ വഴിയെന്ന്.
നിങ്ങള് കൊച്ചിക്കാരല്ല അല്ലേ?
നീയാണ്.
ഇത് കേട്ടപ്പോഴേ മനസ്സിലായി.
നേരെ പോയാൽ മതിയോ? Thank you, thanks team.
അയ്യോ,
എടാ നമ്മളിതിലല്ലേ വന്നേ?
അല്ല,
അവിടുന്ന് വന്നതല്ലേ?
അല്ല, അതിലെ വന്നിട്ട് നമ്മൾ അങ്ങോട്ട് പോയി.
ആ
ഇവിടെ നിങ്ങൾ തിരിഞ്ഞാൽ മതി, വെറുതെ അങ്ങ് പോയി നമ്മള്.
യെസ്, ഞാൻ പറഞ്ഞ എൻട്രി എത്തി.
ഇതാണെന്ന്.
ആ, ഇത് തന്നെ ഞാൻ പറഞ്ഞ എൻട്രി.
എവിടെയാ നീ വീണത്?
ഇടിച്ചതിന്റെ കൂമ്പ് പാട്ടി.
ഞാൻ പറഞ്ഞ എൻട്രി ഇത് തന്നെ.
അവിടെയൊക്കെ വണ്ടി കിടപ്പുള്ളൂ.
കണ്ടോ, ഞാൻ അവിടെ നിന്നാ വന്നത്, ആ ലെഫ്റ്റിന്ന്.
ആ ആ
അവിടെ പാർക്ക് ചെയ്തില്ല ഈ കാറിനെ പറ.
ഉറങ്ങുന്നു.
എടാ അവിടെ ആൾക്കാർ കൊണ്ടിടുന്നുണ്ടോ?
ഞാൻ വന്നത് അതിലെയാ, അതിലെ നേരെ.
ഇതിലേ ഇതിലേ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ബീച്ചിലെത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ബീച്ചിലിറങ്ങുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു, കുളിക്കാൻ ഇറങ്ങുന്നത് നിരോധിച്ചിരിക്കുന്നു എന്നൊക്കെ. അപ്പം വണ്ടി കാറൊക്കെ ഇച്ചിരി മുന്നിൽ വരെ പോകും കേട്ടോ. നമ്മൾ ഇവിടെ നിർത്തിയെന്നേ ഉള്ളൂ. അപ്പം കാറും ബൈക്കൊക്കെ അങ്ങേയറ്റത്ത് കൊണ്ടിടാം. നമ്മൾ ഇവിടെ കണ്ടപ്പോൾ ഇവിടെ അങ്ങ് പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് നടന്നു പോവുകയാണ്. അപ്പം നല്ല രസമുള്ള ഒരു വ്യൂ ആട്ടോ പോകുന്ന വഴി, നല്ല രസമുണ്ട്. അപ്പം ആൾക്കാർ മീനോ എന്തോ സംഭവങ്ങളാണെന്ന് തോന്നുന്നു അവിടെ വിൽക്കുന്നൊക്കെയുണ്ട് സൈഡിൽ. നല്ലൊരു ലേക്കാണ് അവിടെ ഫ്രണ്ടിൽ. ലേക്കിനപ്പുറമാണ് ബീച്ച്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് രണ്ട് സൈഡിലും ലേക്കാണ്, നല്ല രസമാണ് കാണാൻ. അപ്പോൾ ലേക്കിൻ്റെ സൈഡിൽ കൂടെ നടുക്കൂടെയാണ് ഒരു ചെറിയ വഴിയുള്ളത്. അപ്പോൾ ഇപ്പറേ മറ്റേ ചെറിയ ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വെള്ളത്തിൽ കിടക്കുന്നതാണ്, അത് പെട്ട് കിടക്കുന്നതാണ്, അത് റെസ്റ്റ് എടുക്കുന്നതാണ്, അത് അത് വെള്ളത്തിൽ റെസ്റ്റ് എടുക്ക.
അയ്യോ, ഇത് കുഞ്ഞു പട്ടിയാ. വന്നേ നോക്കട്ടെ.
ആ മീൻ പിടിക്കുന്ന. എടി എടി ഗപ്പി ഗപ്പി
എന്റെ പൊന്നൊന്ന് മിണ്ടാതെ നിൽക്കാന്ന്.
ഏ എന്ത്
ഗപ്പി ഗപ്പി അല്ല, ശേ ഗപ്പി അല്ല, വെറൈറ്റി എന്താ മീനാട്ടോ. നെറ്റിയാപ്പൊൻ നെറ്റിയാപ്പൊന്നാ നെറ്റിയാപ്പൊൻ.
ശരിയാണല്ലോ വാല.
ഞാൻ ഓർത്ത് ഗപ്പിയാണ്, ഗപ്പി പോലെ ഉണ്ടല്ലോ.
അതെന്നാ
നെറ്റിയാപ്പൊന്നുണ്ട് കുറേ.
ഇതെന്താ കുഞ്ഞു കുഞ്ഞു മീൻ?
വിചാരിക്കുന്നു ഒറ്റയ്ക്കിടന്ന് വൈബി എടുക്കുന്നില്ല.
ശരി, ഈ ഒരു സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ഒരു വ്യൂ ആണ്. അപ്പം ആ ഒരു വള്ളം കൂടെ കിടക്കുന്നതുകൊണ്ട് ഭയങ്കര രസമാണ് കാണാൻ. അത് ശരിക്കും പറഞ്ഞാൽ ഇത് ഫോട്ടോഷൂട്ടും ഒക്കെ വേണ്ടി ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. ഈ സേവ് the ഡേറ്റും അങ്ങനെ ഓരോ ഫോട്ടോഷൂട്ടിന് വേണ്ടി മാത്രമായിട്ട് രണ്ട് മൂന്ന് വള്ളങ്ങൾ അവിടെ കിടപ്പുണ്ട്. അതെല്ലാം ആ ഒരു രീതിയിൽ ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് അലങ്കരിച്ച് വെച്ചേക്കുന്നതാണ്. ആ ഇതാരാ ചില്ലിന്ന് പോത്ത് വെള്ളത്തിൽ കിടക്കുന്നു. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്കും ഭയങ്കര അടിപൊളി ഒരു ലാൻഡ്സ്കേപ്പാണ്. ഫോണിലൊക്കെ ഫോട്ടോ എടുക്കുമ്പോൾ ഭയങ്കര അടിപൊളി. കാരണം വെയിലായി വരുന്നേ ഉള്ളൂ. നമ്മൾ ചില രാവിലെയാണ് നേരത്തെ ചെന്നത്, അപ്പോൾ വെയിലായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ബീച്ചിൻ്റെ എൻട്രൻസ്. രണ്ട് സൈഡിലും മരങ്ങളൊക്കെ ആയിട്ട് ഒരു അടിപൊളി ഒരു രസമാണ് കാണാൻ കേട്ടോ, നല്ല രസമാണ്. അപ്പം നമുക്ക് വെയിൽ വരുന്നതിന് മുമ്പ് മരത്തിൻ്റെ കീഴിൽ പോയിരിക്കുകയും ചെയ്യാം, തണലുമുണ്ട്. ഓ ഇവിടെ തന്നെ സേവറിൻ്റെ പേട്ടയാണല്ലോ.
ദേ റീലൊക്കെ എടുക്കുന്നു.
അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം, വാ നമുക്ക് അങ്ങോട്ട് പോവാം.
ദേ റീല്.
അല്ല, അങ്ങോട്ട് പോയിട്ട് ഇങ്ങ് വരാം. ഓ, ഇവിടെ പെണ്ണുള്ളതാണ്.
ഇതെല്ലാം ഫോട്ടോ.
നോക്കിയപ്പോഴത്തേക്കും ആദ്യം ആൾക്കാരൊന്നും ഇല്ലെന്നാണ് വിചാരിച്ചത്. പക്ഷേ മരമുള്ള സൈഡിലോട്ടാണ് ആൾക്കാരെല്ലാം കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ട്.
ബട്ടർഫ്ലൈ പോലെ
ചില സാധനം
കക്ക.
ഇത് കൊള്ളാല്ലേ?
ബട്ടർഫ്ലൈ പോലെയല്ലേ? ആ, ഞാൻ കുറച്ച് പെറുക്കിയാലോന്ന് ആലോചിക്കും.
ഇത് ഏതാണ്ട് കുറേ ഉണ്ട്. ഇത്
കൊറേ ഉണ്ട്.
ഇവിടെ എല്ലാം ഉണ്ട്.
ഈ മണ്ണ്.
നല്ല രസമുണ്ടല്ലോ.
ആണോ? വന്നോ? എഴുതാൻ പറ്റിയ സാധനങ്ങൾ കാലുകൊണ്ട്
എന്നാ കവർ വല്ലതും ഉണ്ടായിരുന്നു ഇടായിരുന്നു അല്ലേ?
ശരിയാ.
അഞ്ജനയും അഖിലൂടെ അതേ വെള്ളത്തിക്കളിയാണ് അവിടെ. റോഷു കുറേ കക്കയൊക്കെ വാരിയിട്ട് കരയ്ക്ക് നിൽപ്പുണ്ട്. ഇതുണ്ടോ? ആ ഇതുണ്ടോ? ഇഷ്ടം പോലെ കേട്ടോ.
ഉം.
ഇതുണ്ടോ വെറൈറ്റി എന്നെ സാധനമല്ലേ? പച്ച കളർ നല്ല രസമുണ്ട് കാണാൻ. അത് ഒരുപാടുണ്ട് ഇവിടെ. ഇവിടെ നോക്കിയാൽ വെറൈറ്റി സാധനങ്ങളൊക്കെ കാണും ഇഷ്ടം പോലെ. കക്ക
അതെന്തിനാ കരയുന്നെ?
പട്ടി പട്ടിയെ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ
പട്ടിയെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
അത് കൊള്ളാല്ലേ? ദേ ഇവിടെ അടുത്ത ടീംസ് ഇവിടെ എല്ലാം ചെയ്തൊരു ഇത് ബർത്ത്ഡേ പരിപാടിയാണ് തോന്നുന്നു. അത് ബ്രൈഡ്, ആ ബ്രൈഡ് ടു ബിയാ.
കാണിച്ച് എച്ച് എ മാത്രമേ കാണൂ.
ഭയങ്കര അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഈ മരങ്ങൾക്കിടയിലൊക്കെ ആണെങ്കിൽ ഒത്തിരി വെയിലും ഇങ്ങോട്ട് അടിക്കുകയല്ലാത്തതുകൊണ്ട് കാരണം ഇവിടെ ഇരിക്കാനും അടിപൊളി. കാരണം സാധാരണ നമുക്ക് വെയിലൊക്കെ ആയി കഴിഞ്ഞാൽ ബീച്ചിലൊന്നും വന്ന് ഇരിക്കാൻ പാടാണ്. പക്ഷേ ഇവിടെ ഈ മരങ്ങളുള്ളതുകൊണ്ട് അടിപൊളിയാണ്. നമുക്ക് തണലുമുണ്ട്, അടിപൊളി ഒരു വ്യൂ ആണ്. അപ്പം ഇവിടെ ആണെങ്കിൽ bride to be, save the date ഇല്ലാത്ത ഒന്നുമില്ല, എല്ലാ ആൾക്കാരും ഉണ്ട്. ഫോട്ടോഷൂട്ട് എവിടെ നോക്കിയാലും ഫോട്ടോഷൂട്ടാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം നല്ല രസമാണ് കാണാൻ. ഇപ്പോൾ നമുക്ക് ക്യാമറയിലാണെങ്കിലും അടിപൊളി കുറേ വിഷ്വൽസ് കിട്ടും. ഇപ്പം ഇതിൻ്റെ പുറകിൽ ലേക്കുണ്ട്. അപ്പം ഇവിടെയും കാണാൻ നല്ല രസമാണ്. അപ്പം ഒത്തിരി ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ വന്നിരിക്കുകയും പിന്നെ കുറച്ച് പിള്ളേരൊക്കെ അവിടെ കളിക്കുന്നതൊക്കെ ഉണ്ട്. ഭയങ്കര രസമാണ്. അടിച്ച് പൊളിക്കാൻ കുറേ ഫാമിലിയൊക്കെ ആയിട്ട് വന്നാൽ ഒത്തിരി സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ.
കാട്ടോത്ത് വൈബിങ്ങാണ്.
കാട്ടുപോത്തല്ല, എരുമയത് പോത്ത. ഇതേ കൊരങ്ങൻ. ഓ മറ്റേ ഹാജി.
ഹുഡിയിട്ട് പോകുന്നതെല്ലാം തീവ്രവാദികളാണ്. എൻ്റെ അറിവില്ല.
ഈ കാണുന്ന ഒരു മം ട്യൂബിയാണ് കേട്ടോ. അതിൻ്റെ ഷൂട്ടും കണ്ടു. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഇപ്പോൾ എല്ലാ ഷൂട്ടും കണ്ടു. വെഡ്ഡിങ് ഷൂട്ട് വെഡ്ഡിങ് ഷൂട്ട് കണ്ടു, ബർത്ത്ഡേ പാർട്ടി കണ്ടു, എല്ലാ പരിപാടിയും ഉണ്ട്. അപ്പം ഷൂട്ടിന് അടിപൊളി ഒരു സ്പോട്ടാണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് കുറേ പേര് ദേ ഇവിടെ വെള്ളത്തിൽ കടലിൽ ഫുട്ബോൾ തട്ടി കളിക്കുന്നുണ്ട്. അപ്പം ദേ ഓട്ട മത്സരം, എല്ലാ പരിപാടിയും ഉണ്ട്. അപ്പം ഒത്തിരി ഫാമിലി ആയിട്ടും ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. നല്ലൊരു രസമാണ്. കാരണം ബീച്ച് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമുക്ക് നല്ല വെയിലായിരിക്കും. ഇതിപ്പം ഒരു ഒമ്പത് പത്ത് മണി ആയിട്ടുണ്ട്. അപ്പം അത്യാവശ്യം ഒമ്പത് മണി ഒമ്പതര ആകുമ്പോൾ അത്യാവശ്യം വെയിലായിട്ടുണ്ട്. പക്ഷേ ഈ ഈ ഭാഗത്ത് ഈ മരം ഉള്ളതുകൊണ്ട് നല്ല തണലാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രസമാണ്. ആൾക്കാർക്ക് ഒരുപാട് സ്പെൻഡ് ചെയ്യാനും തണൽ തണലുമുണ്ട്, ബീച്ച് ആസ്വദിക്കാനും പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്ന ഞാൻ വിചാരിക്കുന്നു. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.
Falling stars, shattered dreams, echo cry, silent night. Heart is breaking, tears keep falling. Nothing.